ഹലോ എവരിവൺ, ഞാനിന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് ഇതിൽ സവാളയും ചെറിയ ഉള്ളിയൊന്നും ചേർക്കാത്ത ഒരു മീൻകറിയാണ്. ഇത് വളരെ പെട്ടെന്നും വളരെ ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടു ഫിഫ്റ്റി ഗ്രാം കേരമീൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ട്യൂണ എന്ന് പറയില്ലേ, ആ മീനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതെങ്ങനെ കറിയാക്കാൻ നോക്കാം. ചട്ടി ചൂടാക്കിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായി ഒന്ന് മൂത്ത് വരട്ടെ. ഇനി കറിക്ക് ആവശ്യമായ മുളക് പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ്. ഈ ഒരു അളവിന് മൂന്ന് സ്പൂൺ, ടേബിൾ സ്പൂണിൻ്റെ അത്ര വലുപ്പമില്ല ഇത്. ഇതിന് മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു അത്ര തന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അല്പം വെള്ളം ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇഞ്ചിയും മുളകും പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഈ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ച മണം ഒന്ന് മാറുന്ന വരെ ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാൻ ഈ മീൻകറി തയ്യാറാക്കുന്ന വളരെ കുറച്ച് എണ്ണയിലാണ്. ഇനി കൂടുതൽ എണ്ണ വേണവർക്ക് ഇപ്പോൾ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റോ സ്മെല്ലൊക്കെ മാറിയിട്ട് പെട്ടെന്ന് മസാല റെഡിയായി കിട്ടും. പക്ഷെ ഞാൻ ഇവിടെ കുറച്ച് എണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ഒന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളി വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് പിന്നെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂണിലും കുറവ് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അത് ഇഷ്ടമുള്ളവർക്ക്, പക്ഷേ ഞാനിവിടെ ചേർക്കുന്നില്ല. പക്ഷെ ഉലുവ ചേർത്ത് പൊടിച്ച് ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ഇനി അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് ചെറുതായി ഒന്ന് വെന്ത് വരണ വരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. അതിന് ഞാൻ ചെറിയ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് പാകത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇതിന് പകരം കൊടംപുളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഗ്രേവി ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് മൂടി വയ്ക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നല്ല ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കറി തിളച്ച് വരുമ്പോൾ ചെറിയ തീയിലിട്ടിട്ട് മീൻ വേവുന്നത് വരെ വേവിച്ചെടുക്കാം. മീനെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കറി പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം.